സന്തോഷമുള്ള ജീവിതത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് പോവാം. പ്രണയം എന്നത് ജീവിതത്തിൽ മികച്ച മാറ്റങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു വികാരം തന്നെയാണ്. എപ്പോഴും പോസിറ്റീവ് ആയിരിക്കുന്നതും ജീവിതത്തിൽ നല്ലതിനെ കുറിച്ച് ചിന്തിക്കുന്നതിനും നമ്മളെ പ്രേരിപ്പിക്കുന്ന ഘടകമാണ് പ്രണയം. എന്നാൽ പ്രണയത്തിൻ്റെ വെല്ലുവിളി എന്ന് പറയുന്നത് പലപ്പോഴും ജീവിതം മുന്നോട്ട് പോകുന്തോറും പലരിലും പ്രണയം കാലക്രമേണ നഷ്ടപ്പെടുന്നു എന്നതാണ്. ജീവിതത്തിൻ്റെ പ്രാരാബ്ദവും പ്രശ്നങ്ങളുമായി മുന്നോട്ട് പോകുന്നവരിൽ പലപ്പോഴും പ്രണയത്തിൻ്റെ സ്ഥാനം പയ്യെ പയ്യെ പടിക്ക് പുറത്തായി വരുന്നു. ദീർഘകാല പ്രണയ വിവാഹത്തിൽ പ്രണയം നിലനിർത്തുന്നത് വെല്ലുവിളി നിറഞ്ഞതാണ് എന്നാണ് പല ജീവിതങ്ങളും നമ്മെ പഠിപ്പിക്കുന്നത്. പലപ്പോഴും പ്രാരംഭ ആവേശം കാലക്രമേണ മങ്ങുന്നതായി ദമ്പതികൾ കണ്ടെത്തുന്നു. എന്നിരുന്നാലും പ്രണയം എന്നേക്കുമായി നിലനിർത്താൻ ചില തന്ത്രങ്ങളും വഴികളും ഉണ്ട്. അതിൽ തന്നെ ആശയവിനിമയം പ്രധാനമാണ്. വികാരങ്ങളെയും പ്രതീക്ഷകളെയും കുറിച്ച് പതിവായി ചർച്ച ചെയ്യുന്നത് പങ്കാളികളെ ബന്ധം നിലനിർത്താനും പരസ്പരം നന്നായി മനസ്സിലാക്കാനും സഹായിക്കുന്നു. അപ്പോൾ പ്രണയം നിലനിർത്താനായി സ്ഥായിയായി എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. ആദ്യത്തെ എന്ന് വെച്ചാൽ ഗുണനിലവാര സമയത്തിന് മുൻഗണന നൽകുക എന്നതാണ്. എപ്പോഴും നിങ്ങളുടെ ജീവിതത്തിലെ ഗുണനിലവാരമുള്ള സമയം ഒരുമിച്ച് ചെലവഴിക്കുന്നതിന് ശ്രദ്ധിക്കുക. അത് രാത്രിയോ പകലോ എപ്പോഴാണെങ്കിലും സമയം കണ്ടെത്തുക എന്നതാണ് പ്രധാനം. ഇത് അവരുടെ ബന്ധം ശക്തിപ്പെടുത്തുന്നതിനും ശാശ്വതമായ ഓർമ്മകൾ സൃഷ്ടിക്കുന്നതിനും സഹായിക്കുന്നു. ഫോണുകളോ ജോലി പ്രതിബദ്ധതകളോ പോലുള്ള ശ്രദ്ധ വ്യതിചലിക്കാതെ പരസ്പരം ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് പ്രധാനമാണ്. അല്ലാത്ത പക്ഷം ആ പ്രണയം എന്നേക്കുമായി നഷ്ടപ്പെടും എന്നതിൽ ഒരു സംശയവും വേണ്ട. അത് പിന്നീട് നിങ്ങൾക്ക് ദുഃഖത്തിലേക്ക് എത്തുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. അടുത്തത് രണ്ടാമത്തത് എന്ന് വെച്ചാൽ അഭിനന്ദനം പ്രകടിപ്പിക്കുക. പരസ്പരം വിലമതിപ്പ് കാണിക്കുന്നത് കാര്യമായ മാറ്റമുണ്ടാക്കും. നന്ദി എന്ന വാക്ക് എന്ന് പറയുന്നതോ പങ്കാളിയുടെ ശ്രമങ്ങളെ അംഗീകരിക്കുന്നതോ പോലുള്ള ലളിതമായ ആംഗ്യങ്ങൾ മനോവീര്യം വർദ്ധിപ്പിക്കുകയും പോസിറ്റീവ് വികാരങ്ങൾ ശക്തിപ്പെടുത്തുകയും ചെയ്യും. ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായ അന്തരീക്ഷം നിലനിർത്തുന്നതിന് സഹായിക്കും. പരസ്പരം നന്ദിയും സ്നേഹവും പ്രകടിപ്പിക്കുന്നത് വഴി ജീവിതം തന്നെ മാറി മറിയുന്നു. ആഗ്രഹിക്കുന്നതിനേക്കാൾ മികച്ച ജീവിതം നിങ്ങളെ തേടി എത്തുകയും പ്രണയ തീവ്രത രണ്ടുപേരിലും വർദ്ധിക്കുന്നതായിട്ട് കാലക്രമേണ നിങ്ങൾക്ക് മനസ്സിലാകും. മൂന്നാമത്തത് അടുപ്പം നിലനിർത്തുക.
ഒരു പ്രണയബന്ധത്തിൻ്റെ അനിവാര്യ ഘടകമാണ് അടുപ്പം. ആലിംഗനത്തിലൂടെയോ ചുംബനത്തിലൂടെയോ കൈപിടിച്ചുകൊണ്ടോ ആയാലും ദമ്പതികൾ ശാരീരിക സ്നേഹത്തിന് മുൻഗണന നൽകണം. അടുപ്പം നിലനിർത്തുന്നതിന് അടുപ്പം വളർത്തുകയും വൈകാരിക ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു. ഇത് ഏത് പ്രായത്തിലായാലും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇത്തരം സ്നേഹപ്രകടനങ്ങൾ ഇല്ലാത്തതാണ് പലപ്പോഴും പ്രണയം നഷ്ടപ്പെട്ടു പോകുന്നതിലേക്ക് രണ്ടുപേരെയും എത്തിക്കുന്നത്. അടുത്തത് നാലാമത്തത്, മാറ്റം ഒരുമിച്ച് സ്വീകരിക്കുക. ഏതു ബന്ധത്തിലും മാറ്റം അനിവാര്യമാണ്. ദമ്പതികൾ ഒരുമിച്ച് മാറ്റങ്ങൾ ഉൾക്കൊള്ളണം. ദമ്പതികൾ എന്ന നിലയിൽ പുതിയ സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടണം. ജീവിതത്തിൽ ഉയർച്ച താഴ്ചകളിൽ പങ്കാളികൾ പരസ്പരം രണ്ടുപേരും താങ്ങാവണം. ഒരിക്കലും മറ്റൊരാളെ കുറ്റപ്പെടുത്തി മുന്നോട്ട് പോകരുത്. ഇത് ജീവിതത്തിൽ രണ്ടുപേർക്കും പ്രശ്നങ്ങൾ ഉണ്ടാക്കും. മാത്രമല്ല, ഏത് വെല്ലുവിളികളെ തരണം ചെയ്യാനും ശക്തരാകാനും ഈ സമീപനം സഹായിക്കുന്നു. അടുത്തത് പ്രൊഫഷണൽ സഹായമാണ്. തർക്കങ്ങൾ ഉണ്ടായാൽ, രണ്ടുപേരും തമ്മിലുള്ള തർക്കങ്ങൾ ഉണ്ടായാൽ പ്രൊഫഷണൽ സഹായം തേടുന്നത് ഗുണം ചെയ്യും. പ്രശ്നങ്ങൾ ഫലപ്രദമായി പരിഹരിക്കുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങളും ഉപകരണങ്ങളും തെറാപ്പിസ്റ്റുകൾ വാഗ്ദാനം ചെയ്യുന്നു. ഒരു പ്രൊഫഷണലുമായി ഇടപഴകുന്നത് ബന്ധത്തിൽ ഐക്യം നിലനിർത്തുന്നതിന് പുതിയ കാഴ്ചപ്പാടുകളും പരിഹാരങ്ങളും നൽകും. ഈ തന്ത്രങ്ങൾ നടപ്പിലാക്കുന്നതിലൂടെ ദമ്പതികൾക്ക് അവരുടെ പ്രണയ വിവാഹത്തെ പരിപോഷിപ്പിക്കാൻ കഴിയും. അത് വർഷങ്ങളോളം സംതൃപ്തയോടെയുള്ള ജീവിതം രണ്ടുപേർക്കും വാഗ്ദാനം ചെയ്യുന്നു. അപ്പോൾ ഇതൊക്കെ പ്രണയിക്കുന്ന ദമ്പതികളൊന്ന് പരീക്ഷിച്ച് നോക്കുക. ജീവിതം സന്തോഷകരമാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ ചുരുക്കുന്നു.